ഹായ് ഫ്രണ്ട്സ്, പുതിരുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ സിമ്പിളായിട്ടുള്ള ഒരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഇത് ക്യാരറ്റ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഈ ജ്യൂസിൽ നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ തേനോ ഒന്നും ചേർക്കുന്നില്ല. എന്നാൽ ഇതിന് ആവശ്യത്തിന് മധുരം ഉണ്ടും താനും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനു മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ ഇങ്ങനെ അരമണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇനി ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ജ്യൂസ് പച്ചയ്ക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്, വേവിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഏത് സാധനം ഇങ്ങനെ പച്ചക്കറികൾ പച്ചയ്ക്ക് കഴിക്കാൻ എടുക്കുന്നതിന് മുന്നേ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ ഒരു അരമണിക്കൂർ മുക്കി വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിന് മുന്നേ ഞാനിവിടെ ഒരു അഞ്ചാറ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് ഈന്തപ്പഴം എടുത്തിട്ട് അത് ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിലോട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്യാരറ്റ് ജ്യൂസിന് മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്, നമ്മുടെ സ്കിന്നിനും ഒക്കെ വളരെ നല്ല കേട്ടോ. അപ്പോൾ അതേ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈന്തപ്പഴം ഞാനങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. അപ്പോഴത്തേതേ ഞാൻ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം ഞാനിവിടെ ചെറിയ കനം കുറഞ്ഞ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുന്നത്, എന്നാൽ മാത്രമേ നമുക്കിത് മിക്സിയിൽ അരച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പച്ചയ്ക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞില്ലേ, എപ്പോഴും നമ്മൾ ഈ ക്യാരറ്റ് ജ്യൂസോ അല്ലെങ്കിൽ ബീട്രൂട്ട് ജ്യൂസും കുക്കുമ്പറും ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ പച്ചയ്ക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വേവിച്ചെടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ല നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നത് ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കുമ്പോഴായിരിക്കുമേ. അപ്പം ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ജ്യൂസ് നമ്മുടെ ശരീരത്തിന് മുടിക്കുമൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു മാസം അടുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ മാറ്റങ്ങളും മുടിക്കും എല്ലാം വളരെ നല്ലതാണ്, ഒത്തിരി നല്ലതാണ് ഇത് കഴിക്കുന്നത്. പക്ഷേ ഒരാഴ്ച കുടിച്ചാലൊന്നും പെട്ടെന്നൊന്നും ചേഞ്ച് ഒന്നും ആവത്തില്ല സ്കിന്നൊന്നും. പക്ഷേ ഒരു മാസം നമ്മൾ അടുപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം അരിഞ്ഞെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈന്തപ്പഴം കുതിരാൻ വെച്ച വെള്ളവും ഈന്തപ്പഴവും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം നമ്മൾ ഈ ഒരു വെള്ളത്തിൽ മാത്രം നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാമേ. അപ്പോൾ അതേ ഞാൻ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര ജ്യൂസാണ് ആവശ്യം വേണ്ടത് അത്രയും വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള തണുത്ത വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് തണുത്ത വെള്ളത്തിൽ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഇനി നിങ്ങൾക്ക് തണുത്ത വെള്ളം വേണമെങ്കിൽ സാധാരണ വെള്ളം ഒഴിച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റും. ഇനി തണുത്ത വെള്ളം ഒഴിക്കുന്നില്ലെങ്കിൽ ഇത് നമ്മൾ കുടിക്കുന്ന സമയത്ത് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതേ ഞാൻ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരിക്കാതാണ് ഒരു ഗ്ലാസ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്, അതെൻ്റെ മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ കുടിക്കുന്ന ഇഷ്ടം, ഞാൻ ഇങ്ങനെയാണ് കുടിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് അരിച്ചതും എടുത്തിട്ടുണ്ട്, അരിക്കാത്തത് രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം. നമുക്കിത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരുപാട് സമയമൊന്നും വേണ്ട.
നമുക്കിത് ദിവസവും കുടിക്കുന്ന വളരെ നല്ലതാണ്. രാവിലെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും ഇതൊക്കെ. അപ്പം എല്ലാവരും ഈ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.